Hello, welcome to Ishaboutique YouTube channel. അപ്പോൾ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന ട്രെൻഡിങ് കോംബോ സെറ്റാണ്. ഫുൾ ഓപ്പണബിൾ സ്റ്റഫ് വരുന്നത്, അതായത് ഷർട്ട്, നെക്ക് ടീഷർട്ട്, പിന്നെ വരുന്നത് പാൻറ്റാണ്. മൂന്ന് ഐറ്റംസാണ് വരുന്നത്. സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL ആണ്. പിന്നെ ടീഷർട്ട് മാത്രമാണെങ്കിൽ 480 രൂപ. കോംബോ സെറ്റായിട്ടാണെങ്കിൽ 1099 രൂപ. പിന്നെ ഷർട്ടും പാൻറ്റും ആണെങ്കിൽ 950 രൂപ. ഇത്രയുമാണ് ഇതിന്റെ ഡീറ്റെയിൽസ്, അതായത് റേറ്റ് വരുന്നത്. ഇത് ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. കേരളയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. പിന്നെ ഇതിന്റെ നമ്മുടെ കയ്യിൽ ഇത്രയും ഇതിൽ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അത്രയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് മൂന്നെണ്ണം, മൂന്ന് കളേഴ്സ് കണ്ടേ അവൈലബിൾ ആയിട്ടുള്ളൂ ഇതിന്റെത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക, ഓർഡർ ചെയ്യേണ്ടവർ ഓർഡർ ചെയ്യുക. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കുർത്ത പാൻറ്റ് സെറ്റും വന്നിട്ടുണ്ട്. പിന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള ഹെവി കുർത്തി, ഹെവി ദുപ്പട്ടയും പാന്റുമായിട്ട് വരുന്നുണ്ട്.